ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ മനസ്സിലാക്കുകയാണ് വൈജയന്തിയുടെ മകളാണ് അലീന എന്ന്. ആ സത്യം മനസ്സിലാക്കുമ്പോൾ വൈജയന്തിയോട് ചെറിയൊരു അകൽച്ചയും അലീനയോട് വളരെ സ്നേഹമൊക്കെ തോന്നും കേട്ടോ. പിന്നീട് വൈജയന്തി അവിടെ നിന്നും അലീനയെ ഇറക്കി വിടുകയാണ് കേട്ടോ. ഒരുപാട് സ്നേഹം ബാലചന്ദ്രനോട് അലീന കാണിക്കുന്നത് കാണുമ്പോഴും ബാലചന്ദ്രൻ അലീനയോട് സ്നേഹം കാണിക്കുന്നത് കാണുമ്പോൾ തനിക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ ഒരു ദിവസം വൈജയന്തി ഓഫീസിൽ നിന്നും കയറി വരുന്ന സമയത്ത് അലീന കാണാൻ ബാലചന്ദ്രന്റെ റൂമിൽ കേട്ടോ. ആ സമയം ബാലചന്ദ്രന് നെഞ്ചുവേദന എടുത്തിട്ട് അവിടെ ആരും തന്നെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആ സമയം ബാലചന്ദ്രൻ ഇങ്ങനെ നിലവിളിക്കുമ്പോൾ അലീന ചെല്ലുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എനിക്ക് മോളെ നെഞ്ചു വേദനിക്കുന്നു, എന്തെന്നറിയില്ല. അപ്പോൾ ഈ സമയം അലീനയാണെങ്കിലോ തന്നെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ബാലചന്ദ്രന് ചികിത്സ കൊടുക്കണം കേട്ടോ. നെഞ്ചത്ത് ചെറിയ ചൂടുവെള്ളം തടവിയും അതുപോലെ ബാമ് പുരട്ടിയും ഒക്കെ ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം അച്ഛനായി തന്നെ അലീന ബാലചന്ദ്രനെ കാണുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ബാലചന്ദ്രൻ നെഞ്ചുവേദന വന്നത് തന്നെ സ്വന്തം വീട്ടിൽ അവളുടെ അമ്മയുടെ അടുത്ത് അവൾക്ക് ഒരു വേലക്കാരിയുടെ സ്ഥാനം അത് കണ്ടുകൊടുത്തും എപ്പോഴും ചീത്ത പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നതൊക്കെ കാണുമ്പോൾ ആ ഒരു വേദന തന്നെയാണ് കേട്ടോ ബാലചന്ദ്രന് നെഞ്ചുവേദന ഉണ്ടാക്കാനുള്ള കാരണം കേട്ടോ. അങ്ങനെ ബാലചന്ദ്രൻ ഈ ഒരു ടെൻഷൻ മനസ്സിൽ ഉരുട്ടിക്കൊണ്ട് നടന്നിട്ടാണ് അലീനയോട് വീണ്ടും വീണ്ടും വൈജയന്തി വൃത്തികെട്ട സ്വഭാവം കാണിക്കുന്നത് കാണുമ്പോഴും തന്നെ കബളിപ്പിച്ചും കൊണ്ട് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തതും ഒരിക്കലും ഇഷ്ടപ്പെടില്ല കേട്ടോ. അങ്ങനെ പിന്നീട് വൈജയന്തി കയറി വരികയാണ്. വൈജയന്തി കയറി വരുമ്പോൾ അലീനയാണെങ്കിലോ ബാലചന്ദ്രന്റെ റൂമിൽ ഇത് കാണുന്നതിനോടുകൂടി വൈജയന്തി അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. നിന്നോട് ആരാ എന്റെ ഭർത്താവിന്റെ റൂമിൽ കയറാൻ പറഞ്ഞത്? അപ്പോൾ അലീന പറയുന്നുണ്ട്, സാറിന് വയ്യാത്തത് കൊണ്ടാണ്. ആ സമയം വൈജയന്തി പറയാ, സാറിന് വയ്യെന്ന് കരുതിയിട്ട് എന്റെ റൂമിൽ എന്റെ ഭർത്താവിന്റെ റൂമിലും കാര്യങ്ങൾ നോക്കാൻ ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. അത് കേൾക്കുന്നതിനോടുകൂടി അലീന പറയണ, അങ്ങനെയൊന്നും പറയല്ല മേഡം, സാറിവിടെ നെഞ്ചുവേദന കൊണ്ട്. അപ്പോഴേക്കും ബാലചന്ദ്രൻ പറയാണ്, അലീനയെ വഴക്ക് പറയണ്ട, ഞാൻ വിളിച്ചിട്ടാണ് അവൾ വന്നത്. ഞാൻ നിങ്ങളോട് 2 ദിവസം മുന്നേ പറഞ്ഞിരുന്നു, ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് വയസ്സും അതൊന്നും പ്രശ്നമേ അല്ല, കണ്ട ആണുങ്ങളെയൊക്കെ വളച്ച് എടുക്കും, അതുപോലെ തന്നെ പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ ഒരുപോലെയാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായ അലീനയെ സംസാരിക്കുമ്പോൾ അലീന പറയണേ, ഇനി ഞാൻ ഈ വീട്ടിലൊരു നിമിഷം പോലും നിൽക്കില്ല, എനിക്ക് താങ്ങുന്നില്ല, എന്റെ മനസ്സിന് വേദന എടുക്കുന്നു. അപ്പോൾ ഈ സമയം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, മോളെ നിന്റെ അമ്മയല്ലേ, അത് സാരമാക്കണ്ട, എന്നാലും അമ്മയ്ക്ക് എന്നെ സംശയമാണെങ്കിൽ അത് വേണ്ട അച്ഛാ, നിങ്ങളുടെ മനസ്സമാധാനം പോലും നഷ്ടപ്പെടും. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നിനക്കെന്നെ അച്ഛാ എന്ന് എല്ലാവരും കേൾക്കേ വിളിച്ചൂടെ, അതിനെനിക്ക് കഴിയില്ല, കാരണം അച്ഛ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അതിന് പിറകിലുള്ള സത്യങ്ങൾ പലരോടും വെളിപ്പെടുത്തേണ്ടി വരും, അതുകൊണ്ട് അത് പ്രശ്നമാവുന്നതുകൊണ്ട് വേണ്ട, അമ്മയുടെ സ്വഭാവം വെച്ച് അതറിഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഒരുപക്ഷെ ഉൾക്കൊള്ളാൻ സമയമെടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ എങ്ങോട്ടെന്നറിയാതെ അലീന ഇറങ്ങിപ്പോവാണ്.
തനിക്ക് പണ്ടത്തെ പ്രീജമ്മയുടെ അടുത്തോട്ട് പോകാനും പറ്റില്ലല്ലോ. അങ്ങനെ അങ്ങോട്ട് പോകാനും അവിടെ ആ ഒരു അനാഥാലയമൊന്നും ഇല്ലല്ലോ. താൻ എങ്ങോട്ട് പോകുമെന്നറിയാതെ വളരെ ടെൻഷൻ അടിച്ചിങ്ങനെ പോകുമ്പോഴാണ് കേട്ടോ തന്റെ മുന്നിലോട്ട് മനു കാറുമായി വരുന്നത് കേട്ടോ. അങ്ങനെ മനു ചോദിക്കും, എവിടോട്ടാണ് നീ പോകുന്നത്? പെട്ടിയും ബാഗൊക്കെ എടുത്ത് ഞാൻ പോകുന്നു, എവിടേക്കെന്നില്ലാതെ എനിക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ മനു പറയണേ, എന്താ അവിടെ ഉണ്ടായ പ്രശ്നം? അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ സംഭവങ്ങളൊക്കെ പറയാൻ കേട്ടോ. അതൊന്നും വിഷയമാക്കണ്ട, തന്റെ അമ്മയല്ലേ, താൻ അവിടെ തന്നെ നിൽക്കടോ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ വേണ്ട, എനിക്ക് ഞാൻ അവിടെ നിൽക്കുന്തോറും മുത്തശ്ശിക്കും ബാലചന്ദ്രനും അച്ഛനും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും, അത് വേണ്ട. അപ്പം മനു പറയാം, തൽക്കാലം നീ എന്റെ വീട്ടിലോട്ട് പോരെ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അയ്യോ ഞാനില്ല, നിന്നോട് ഞാനല്ലേ പറഞ്ഞത്, നീ എന്റെ വീട്ടിലോട്ട് പോയോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം കേട്ടോ. ആ സമയം മനു തന്റെ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ കമലം ചൂടാവുകയാണ്, നീ എന്തിനാടാ ഇവളെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്? അപ്പോൾ ഉടൻ തന്നെ ഇവൾക്ക് പോകാനൊരു ഇടയില്ല, ഇവളുടെ അനാഥാലയമൊക്കെ പോയി, അപ്പോൾ ഇവൾക്കൊരു ഇടമില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് തൽക്കാലത്തേക്ക് കൊണ്ടുവന്ന. എന്ത് തൽക്കാലത്തേക്കാണെങ്കിലും ഞാൻ ഇവളെ ഇവിടെ താമസിപ്പിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും വൈജ അത് ചോദ്യം ചെയ്യും, അത് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇവള് എവിടോട്ടൊന്നില്ലാതെ പോയിക്കോട്ടെ, നീ തടയണ്ടെന്ന് പറയുമ്പോൾ അത് പറ്റില്ല, ഇവളിവിടെ നിൽക്കണം. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ശശി കയറി വരുന്നത് കേട്ടോ. അങ്ങനെ അവർ വന്നിട്ട് പറയാണ്, എന്താ എന്താ പ്രശ്നമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ മനു പറയാണ്, അലീനയെ വീട്ടിൽ നിന്നും വൈജ മേഡം ഇറക്കി വിട്ടെന്നുള്ള സത്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അത് ഉൾക്കൊള്ളാൻ ഒരിക്കലും തന്റെ പെങ്ങൾ ചെയ്ത ഈ ഒരു തെറ്റുണ്ടല്ലോ അത് ഉൾക്കൊള്ളാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ കമലത്തിനോട് പറയാണ്, തൽക്കാലം ഇനി ഇവിടെ നിർത്തി, 2-3 ദിവസത്തെ കാര്യമില്ല, അത് കഴിഞ്ഞാൽ ഇവളെങ്ങോട്ടേക്ക് ഞാൻ മാറ്റിക്കോളാം, വൈജ അറിയില്ല എന്നൊക്കെ വാക്ക് കൊടുക്കണം കേട്ടോ കമലത്തിന്. അപ്പോൾ ഈ സമയം അലീന പറയാണ്, എനിക്കെന്റെ അച്ഛൻ എവിടെയെന്ന് അറിയണം, എനിക്ക് പോകാനൊരു ഇടയില്ല, എന്റെ അച്ഛനെ എനിക്കൊന്ന് കാണാതെ എന്റെ അതിയായ ആഗ്രഹമാണ്, അമ്മയ്ക്ക് എന്നെ അറിയില്ലെങ്കിലും അച്ഛനും ഇനി എന്നെ സ്വീകരിക്കില്ലെങ്കിൽ ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കോളാം, തൽക്കാലം മനുവിനെ എനിക്ക് ആ ഒരു ഉപകാരം ചെയ്യുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ മനു ഒരുപാട് അന്വേഷണത്തിന് ശേഷമാണ് അലീനയുടെ അച്ഛൻ ആരാന്ന് കണ്ടുപിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മനു അലീനയെ ആ വീട്ടിൽ കൊണ്ടാക്കുകയാണ്. അവിടെ ചെല്ലുന്നത് തന്നെ അവിടെ ഒരു സുഖമില്ലാത്തൊരു ആൻറ്റി ഉണ്ടാവും കേട്ടോ. അതിനെ റൂമിലിങ്ങനെ മാനസിക സമനില തെറ്റിയിട്ട് റൂമിൽ അടച്ചിട്ട് ഇരിക്കുകയായിരിക്കും കേട്ടോ. അവരെ നോക്കാനായിട്ടാണ് അലീന അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ലാലച്ചനാണ് ഇവിടെ അലീനയുടെ അച്ഛനായി വരുന്നത് കേട്ടോ. അങ്ങനെ ഉടൻ തന്നെ ആ വീട്ടിലോട്ടാണ് അലീന പോകുന്നത്. അങ്ങനെ ആ വീട്ടിലെ ആ ഒരു കതക് പൂട്ടിയിട്ടിരിക്കുകയാണ്. അങ്ങനെ അലീന അത് തുറക്കുകയാണ്. പിന്നീട് ഇവരെ ഇങ്ങനെ ചികിത്സിച്ച് തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ പതിയെ പതിയെ അവരുടെ അസുഖം ഇങ്ങനെ മാറി തുടങ്ങുകയാണ്. ഇവിടെ മുത്തശ്ശിയുടെ അസുഖം പോലെ തന്നെ അലീന അവരെ നോക്കി അവരുടെ അസുഖം മാറണം. അങ്ങനെ ഇരിക്കുകയാണ് അവർ പറയുന്നത്, എനിക്കൊരു മോളുണ്ടായിരുന്നു, ആ മോൾ നഷ്ടപ്പെട്ടതിൽ ഞാനിങ്ങനെ ആയത്, എന്റെ സമനില തെറ്റിയത്, ഞാൻ ഇങ്ങനെയൊക്കെ ആയത് എന്ന് പറയണ്ട. അങ്ങനെ പിന്നീട് അലീന തന്നെ അന്വേഷണത്തിന് മനുവിനോട് പറഞ്ഞിറങ്ങി ആ ഒരു കുട്ടി ആരാണെന്ന് കണ്ടെത്തുന്നുണ്ട് കേട്ടോ. അത് ചിന്നു ആയിരിക്കും കേട്ടോ, ചിന്നുവിന്റെ അമ്മയായിരിക്കും കേട്ടോ അത്. അങ്ങനെ അവൾക്ക് ചിന്നുവിന്റെ അമ്മക്ക് ചിന്നുവിനെ ഏൽപ്പിച്ച് കൊടുക്കുന്ന ആ ഒരു രംഗമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നീട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബാലചന്ദ്രന് സുഖമില്ലാതാവുന്നത് കേട്ടോ. കാരണം ബാലചന്ദ്രൻ മനസ്സിനുള്ളിൽ വിഷമം തോന്നുകയാണ്. തന്റെ മക്കളെ പോലെ തന്നെയാണല്ലോ അലീനയെ. അവളിപ്പോൾ എവിടെ താമസിക്കുന്നു എവിടെയെന്ന് അറിയില്ല. അവളെക്കുറിച്ച് ഓർത്ത് ബാലചന്ദ്രൻ ഭയങ്കര വിഷമം വരികയാണ് കേട്ടോ. അങ്ങനെ ബാലചന്ദ്രൻ ഇടയ്ക്കിടയ്ക്ക് നെഞ്ചുവേദന വരുമ്പോൾ ഉടൻ തന്നെ വൈജയന്തി ദേഷ്യപ്പെടുകയാണ്. നിങ്ങൾക്ക് അവളില്ലാത്ത വിഷമമായിരിക്കും, അതുകൊണ്ടായിരിക്കും നിങ്ങൾക്കിങ്ങനെ അസുഖം വരുന്നത് എന്നൊക്കെ വേണ്ടാത്ത സംസാരം ബാലചന്ദ്രനോട് പറയുമ്പോൾ ബാലചന്ദ്രൻ നിന്റെ നാക്ക് എന്ത് നാക്കാണ് വൈജയന്തി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മുത്തശ്ശി പറയണം, മോനെ ഇനി നീ നേരം വൈകിക്കണ്ട, എന്റെ മകളോട് എല്ലാ സത്യങ്ങളും പറ, ഇനി മറച്ചു വെക്കണ്ട, അവളറിയില്ലല്ലോ അവളുടെ കുഞ്ഞാണെന്ന്, അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു പരിഹാരമാവുമെന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി ബാലചന്ദ്രൻ പറയണേ, വേണ്ട, വൈജയന്തിയുടെ സ്വഭാവം അത് നമുക്ക് ഉൾക്കൊള്ളാൻ പോലും ആവില്ല, നമുക്ക് പിടിച്ചാൽ നിൽക്കാത്ത ക്യാരക്ടറാണ്, അതുകൊണ്ട് ഇത് ഇങ്ങനെയൊക്കെ തന്നെ പൊയ്ക്കോട്ടെ എന്ന് പറയാൻ കേട്ടോ. പക്ഷേ ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും കൂടി ബാലചന്ദ്രന്റെ ഉള്ളിലെ വിഷമം കൊണ്ട് തന്നെ ബാലചന്ദ്രന്റെ അസുഖം വളരെ മൂർച്ഛിച്ചു വരികയാണ്. അങ്ങനെ ബാലചന്ദ്രനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കേണ്ട അവസ്ഥ എത്താണ് കേട്ടോ. ബാലചന്ദ്രൻ താങ്ങാൻ കഴിയുന്നില്ല. തന്റെ പൊന്നുമോള് അവളെവിടെ എന്നുള്ള ആ ഒരു ആശങ്കയിൽ ബാലചന്ദ്രന്റെ അസുഖം കൂടി ICUവിലാവാണ് കേട്ടോ. അങ്ങനെ പിന്നീട് വൈജയന്തി ബാലചന്ദ്രന്റെ അരികിലോട്ട് വരികയാണ്. ഈ സമയം വൈജയന്തിയോട് പറയുകയാണ് ബാലചന്ദ്രൻ, എനിക്ക് അന്ത്യാഭിലാഷമാണെന്ന് കൂട്ടിക്കോ, എനിക്കെന്റെ മോളെ കാണണം, അലീനയെ നീ വിചാരിക്കുന്നത് പോലെ അവളോട് എനിക്ക് നീ വിചാരിക്കുന്ന ഒരർത്ഥത്തിലുള്ള സ്നേഹമല്ല, അവളെന്റെ സ്വന്തം മകളാണ്, അവളെ എനിക്ക് കാണണം, എന്റെ മനസ്സിന് എന്തോ ഒരു വിഷമം, അവളെ എനിക്ക് കാണണമെന്ന് ആവശ്യപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ ഇത് കേൾക്കുമ്പോൾ അലീനക്കാണെങ്കിലോ ഇങ്ങനെ മരണ കിടക്കയിൽ കിടക്കുന്ന തന്റെ ഭർത്താവിനോട് അത് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അത് തെറ്റാണെന്ന് മനസ്സിലാക്കി അലീന പുറത്തിറങ്ങുക, സോറി വൈജയന്തി പുറത്തിറങ്ങുകയാണ് കേട്ടോ. അപ്പോഴാണ് മനു കയറി വരുന്നത്. മനുവിനെ കണ്ടയുടൻ തന്നെ വൈജയന്തി മനുവിനോട് പറയണേ, നിനക്ക് അലീനയെക്കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ? ഇവിടുത്തെ മനുഷ്യന് ബാലചന്ദ്രനെ അവളെ കാണണത്ര അലീനെ, ഇനിയിപ്പോൾ അത് ഞാനായിട്ട് സാധിപ്പിച്ചു കൊടുക്കാതിരിക്കണ്ട, അവരുടെ അസുഖത്തിന് അങ്ങനെയെങ്കിലും ഒരു ശമനം കിട്ടുമെങ്കിൽ അതായിക്കോട്ടെ, നിനക്ക് അലീനയെ കാണാൻ പറ്റുമെങ്കിൽ അങ്ങ് കൂടുതൽ കാണിച്ചു കൊടുക്കുകയെന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ഇത് കേൾക്കുന്ന മനു പിന്നീട് അലീനയോട് ഈ വിവരം ചെന്ന് പറയാണ്. അപ്പോൾ അലീനക്കാണെങ്കിലോ തന്റെ അച്ഛനായി കണ്ടിരുന്ന സ്ഥാനത്ത് തന്നെ മകളായി കണ്ടിരുന്ന ആ അച്ഛന് ഇങ്ങനെ ഒരു അവസ്ഥയാണെന്ന് അറിയുമ്പോൾ അലീന വരാൻ ഇറങ്ങണം കേട്ടോ. അപ്പോൾ അലീനയുടെ കൂടെ ലാലച്ചൻ വരികയാണ്. ലാലച്ചൻ പറയും ഞാനും വരാം മോളെ എന്ന് പറഞ്ഞിട്ട് ലാലച്ചനെയും കൂട്ടിയിട്ടാണ് അലീന വരുന്നത് കേട്ടോ. അങ്ങനെ അലീന ഈ ഹോസ്പിറ്റൽ പടി ഇറങ്ങുമ്പോൾ ഇങ്ങനെ പണ്ടത്തെ അലീനയല്ല, വേഷം മൊത്തത്തിൽ മാറിയിട്ടുണ്ട്, ആകെ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. ആഹാ, ഇവള് നല്ല നിലയിൽ എത്തിയല്ലോ, ഇവളെ ആരാ ഇപ്പം നോക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് വൈജയന്തി കേട്ടോ. അങ്ങനെ അലീന നേരെ ബാലചന്ദ്രന്റെ അരികിലോട്ട് പോവാണ്. ബാലചന്ദ്രനാണെങ്കിലോ അലീനയെ കാണുമ്പോൾ മനസ്സിന്റെ ഒരു ആശ്വാസം കിട്ടുകയാണ്, അവളൊരിക്കലും അനാഥയായിട്ടില്ല. അപ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, മോളെ നീ ഇപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ എന്റെ അച്ഛന്റെ കൂടെയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം നിന്റെ അച്ഛനോ? അതെ, എന്റെ അച്ഛനെ ഞാൻ കണ്ടെത്തി, എന്റെ അച്ഛന്റെ കൂടെയാണ് ഞാൻ താമസിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ബാലചന്ദ്രന്റെ അസുഖത്തിനൊരു ശമനം വരികയാണ് കേട്ടോ. തന്റെ മകൾ എന്തായി, വൈജയന്തിയുടെ മകൾ അവളെന്തായി എന്നുള്ള ആ ആലോചന കൊണ്ട് തന്നെ കേട്ടോ. അങ്ങനെ അവിടെ നിന്നും പിന്നീട് അലീന യാത്ര പറഞ്ഞിറങ്ങുകയാണ്. ഞാനെന്നാ പോട്ടെ, എന്റെ കാര്യം ഓർത്ത് അച്ഛൻ ഒരിക്കലും സങ്കടപ്പെടണ്ട, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. പക്ഷേ ഒരിക്കലും ഈ അലീനയെ അംഗീകരിക്കാൻ അപ്പോഴും വൈജയന്തിക്ക് കഴിയില്ല കേട്ടോ. അങ്ങനെ ഇരിക്കെ ഇവർ താഴത്തോട്ട് പോവാണ്. അപ്പോഴാണ് കാറിൽ നിന്നും ലാലച്ചൻ ഇറങ്ങി വരുന്നത് കേട്ടോ. ലാലച്ചന്റെ പിറകു വശമാണ് ഈ വൈജയന്തി ശ്രദ്ധിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ലാലച്ചൻ ചോദിക്കുകയാണ്, മോളെ നീ നിന്റെ അമ്മയെ കണ്ടോ എന്ന് ഇങ്ങനെ അലീനയോട് ലാലച്ചൻ ചോദിക്കുകയാണ്. ആ സമയം എന്റെ അമ്മ ഞാൻ കണ്ടു, എന്നിട്ട് അവരെന്താ നിന്നോട് പറഞ്ഞത്? അപ്പോൾ ഇത് വൈജയന്തി മുകളിൽ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. വൈജയന്തിയെ നീ കണ്ടില്ലേ? ഉടൻ തന്നെ അലീന പറയാണ്, ഞാൻ എന്റെ അമ്മയെ കണ്ടു. എന്റെ അമ്മയ്ക്ക് ഞാൻ മകളാണെന്ന് ഒരിക്കലും അറിയില്ലല്ലോ, അതുകൊണ്ട് തന്നെ എന്റെ അമ്മയെ ഞാൻ കണ്ടു. അമ്മ പഴയതുപോലെ തന്നെ എന്നെ കണ്ടപ്പോൾ കടിച്ചു കീറാൻ വന്നു, ഒരുപാട് അസഭ്യ വാക്കുകളും പറഞ്ഞു. പക്ഷെ അതൊക്കെ ഞാൻ അങ്ങനെ ഉൾക്കൊള്ളൂ. അമ്മക്ക് എന്റെ അമ്മയുടെ അവസ്ഥ അങ്ങനെയായിരുന്നല്ലോ, അതുകൊണ്ടായിരിക്കും അമ്മ അങ്ങനെയൊക്കെ പറയുന്നത്, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അവർ വണ്ടി കയറി പോവാണ് കേട്ടോ. പിന്നീട് ഇത് സഹിക്കാൻ വൈജയന്തിക്ക് കഴിയില്ല. സ്വന്തം മകളാണെന്ന് അറിഞ്ഞ വൈജയന്തി പിന്നീട് മനുവിന്റെ അടുത്തോട്ട് പോവാണ്. മനുവിനോട് ചോദിക്കുകയാണ്, എന്റെ മകളാണോ അലീന എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഞാൻ പ്രസവിച്ച, എന്റെ നൊന്ത് പ്രസവിച്ച മകളാണോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മനു കാര്യങ്ങളൊക്കെ പറയണം കേട്ടോ. അന്ന് നിങ്ങളുടെ അച്ഛൻ ഇങ്ങനെ ഒരു പ്രശ്നത്തിലാണ്, അതായത് ജാതിയുടെ പേരിലായിരിക്കും കേട്ടോ ഇവരെ വേർതിരിച്ചിട്ടുണ്ടാവുക. ജാതിയുടെ പ്രശ്നത്തിന്റെ പേരിലാണ് വേർതിരിക്കലും പിന്നീട് അലീന എന്ന് പറയുന്ന കുട്ടി മരിച്ചു പോയി എന്നൊക്കെ വൈജയന്തിയോട് പറഞ്ഞു കൊടുത്തിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വൈജയന്തി മരിച്ചു എന്ന ധാരണയിലാണ് വൈജയന്തി ഇരുന്നത്. പക്ഷേ തന്റെ സ്വന്തം മകളാണെന്ന് അറിയുമ്പോൾ അവിടെ പൊട്ടിക്കരയുണ്ട്. അപ്പോൾ മനു പറയാണ്, ഇത് ബാലചന്ദ്രൻ അങ്കിളിനും അറിയാം, ബാലചന്ദ്രൻ അങ്കിളിന് ഈ ഒരു അസുഖം കൊണ്ടാണ് സുഖമില്ലാതെ അസുഖം കൂടിയിരുന്നത്, വൈജയന്തിയുടെ മകൾ എവിടെയെങ്കിലും ബുദ്ധിമുട്ടി കിടക്കുകയായിരിക്കും എന്ന് കരുതിയിട്ടാണ് എന്നൊക്കെ മനു പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇതറിയുന്ന വൈജയന്തി ബാലചന്ദ്രന്റെ അരികിലോട്ട് പോവുകയാണ് കേട്ടോ. എന്നാലും നിങ്ങൾ എന്തിനാണ് ഇത്രയും വലിയൊരു ക്രൂരത എന്നോട് ചെയ്തത്? എന്റെ മകൾ, എന്റെ സ്വന്തം മകൾ എന്റെ അരികത്തുണ്ടായിട്ടും നിങ്ങൾ ഒരു വാക്ക് എന്നോട് പറഞ്ഞില്ലല്ലോ. നിങ്ങൾക്കൊരു വാക്ക് എന്നോട് പറയായിരുന്നു അവൾ എന്റെ മകളാണെന്നുള്ള സത്യം. അപ്പോഴെങ്കിലും ഞാൻ അവളെ എന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അമ്മിഞ്ഞപ്പാൽ കൊടുക്കാത്ത എനിക്ക് അവൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും കൊടുത്ത് അവളെ എനിക്ക് തലോടായിരുന്നു എന്ന് പറയുമ്പോൾ, എന്റെ വൈജയ് നിന്നോട് ആ സമയം പറഞ്ഞാൽ ഒരുപക്ഷെ നീ വിശ്വസിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നതെന്ന് പറയുമ്പോൾ വൈജയന്തി പൊട്ടിക്കരയണം കേട്ടോ. എനിക്കെന്റെ പൊന്നു മോളെ കാണണം, അവളോട് മാപ്പ് പറയണം, എന്റെ അരികത്തുണ്ടായിട്ടും ഈ വയറ്റിൽ പ്രസവിച്ച മോളായിട്ടും പെറ്റ നോവിന്റെ വേദന അറിഞ്ഞിട്ടും ഞാൻ അവൾ സ്വന്തം മകളാണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ. അപ്പോൾ ബാലചന്ദ്രൻ പറയണേ, എല്ലാം മനസ്സിലാക്കിയിട്ടാണ് നിന്റെ മോള് നിന്നെ കാണാൻ വന്നത്, നിന്റെ കൂടെ കുറച്ച് ദിവസങ്ങൾ നിൽക്കണമെന്ന് അവൾക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അവൾ നിന്നരികിലോട്ട് വന്നത് എന്നൊക്കെ പറയുമ്പോൾ സങ്കടം താങ്ങാനാവാതെ വൈജയന്തി പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. അങ്ങനെ വൈജയന്തി അലീനയെ കാണാൻ പോകുന്ന ആ ഒരു സീനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കും കേട്ടോ.